സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ പറയുന്ന, ഗോമതി എനിക്ക് നല്ല തണ്ടൽ വേദനയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ന് പോകുന്നില്ല, എനിക്കിന്നൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ബാലേട്ടൻ നല്ല വേദന ഉണ്ടാവും, അല്ലാണ്ട് ബാലേട്ടൻ ഗോമതി സ്റ്റോഴ്സിൽ വരെ പോവാണ്ടിരിക്കില്ല. ഞാൻ പിള്ളേരെ വിളിക്കാമെന്ന് പറയും. ഏ പിള്ളേരൊന്നും വിളിക്കണ്ട, അവന്മാരൊന്നും ബുദ്ധിമുട്ട് മക്കളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്നൊക്കെ പറയും. എന്താ ബാലേട്ടാ ഇങ്ങനെ പറയണേ? ബാലേട്ടൻ ഗോമതി സ്റ്റോഴ്സിൽ ചെന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമവും ടെൻഷനുമാണ്. അവിടെ ദേവി ഉണ്ടല്ലോ, ആ അതാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ദേഷ്യം. ഗോമതി അല്ലാണ്ട് അല്ലെങ്കിൽ ബാലനല്ലാണ്ട് ഗോമതി സ്റ്റോറിൻ്റെ കസേരയിലിരിക്കുന്നത് വേറെ ആരും ഇരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയും. അത് സാരമില്ല, ഇന്നൊരു ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അവൾ ദേവിമോൾ ഇരിക്കട്ടെ, ദേവിമോൾക്കൊരു മാറ്റമൊക്കെ പക്വതയൊക്കെ വന്നിട്ടില്ലേ അവിടെ ഇരുന്നിട്ട്, ആ അത് ശരിയാണെന്ന് പറയും. ആകാശിനാണെങ്കിൽ തീരെ ഇഷ്ടമില്ല ബാലേട്ടാ ദേവി അവിടെ ഇരിക്കണേന്ന് പറഞ്ഞപ്പോൾ, ആ ഒരു ദിവസമല്ലേ, ഞാൻ നാളെ എന്തായാലും പോകുമെന്ന് പറയും. എന്നിട്ട് ഗോമതിയുടെ കവിളിൽ സ്നേഹത്തോടെ നുള്ളും. അപ്പോൾ ഗോമതിയും തിരിച്ച് നുള്ളിയിട്ട് പറയും ചായ കുടിക്കുമെന്ന് പറഞ്ഞ് ഗോമതി പോകും. പിന്നീട് അച്ഛമ്മ ഇങ്ങനെ തളർന്ന അവശതായിട്ടിരിക്കുന്ന അമ്മ അമ്മയുടെ ക്ഷീണമൊക്കെ മാറിയോ? ഓ എന്ന് പറയുമ്പോൾ അതിഞ്ഞ് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയാൻ പറയും. അപ്പോൾ പറയും ഗോമതി ഒരു പ്രശ്നമില്ലാണ്ട് നല്ല സന്തോഷത്തോടെ പോയിരുന്നില്ലേ, അപ്പോഴല്ലേ ഗോമതി ബാലൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയത്, അതോടുകൂടി നിങ്ങളുടെ അച്ഛൻ തളർന്നു, പിന്നെ മിണ്ടാട്ടം ഇല്ല, എന്നോട് പോലും മര്യാദയ്ക്ക് മിണ്ടാറില്ല. ഒരു ദിവസം രാത്രി അദ്ദേഹം നല്ല സമാധാനത്തോടുകൂടി വന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു പേപ്പർ എൻ്റെ കയ്യിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, ഗോമതിയുടെ പേരിൽ സ്വ വീടും സ്വത്തും ഒക്കെ ഗോമതിയുടെ പേരിൽ എഴുതി വെച്ച്, അല്ലെങ്കിൽ ഗോമതിയുടെ ഭാവി ഇരുട്ടിലാവും, മാത്രമല്ല നിങ്ങൾ ഗോമതിനെ വല്ലാണ്ട് ഉപദ്രവിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആങ്ങളമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം നോക്കണ്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല എന്ന് പറയും. അന്ന് ഞാൻ ദേഷ്യപ്പെട്ട് ആ മക്കൾക്കൊന്നും കൊടുക്കാതെ ഗോമതിക്ക് മാത്രം കൊടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ കമ്പനി മറ്റുള്ള കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ അവർ നോക്കി നടത്തട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് അദ്ദേഹം നല്ലോണം സമാധാനത്തോടെ ഉറങ്ങി. പിന്നെ എന്നോടൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കാര്യം ഒരു സാഹചര്യം വരുമ്പോഴല്ലാതെ വെളിപ്പെടുത്തരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ആധാരം പണയം വയ്ക്കാൻ വേണ്ടി അന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറിയത് ഇതുകൊണ്ടാണ്. ഇപ്പോൾ ഒരു സാഹചര്യം വന്നു, അതുകൊണ്ട് ഈ സത്യം പറഞ്ഞു. മക്കളെ, അമ്മയ്ക്ക് ഇതിൽ വേറൊരു പങ്കുമില്ല കേട്ടാ, മക്കളെ അമ്മ ചതിച്ചെന്ന് വിശ്വസിക്കരുതെന്നൊക്കെ പറയും. അപ്പോൾ സമയത്ത് അലോക് പറയും, ഇല്ല ഇത് അച്ഛമ്മ നുണ പറയുന്നതാണ്, ഇത് അച്ഛമ്മ നുണ പറയണത് തന്നെയാണ്, അവർക്ക് സ്വത്ത് മുഴുവൻ കൊടുക്കാൻ വേണ്ടി അച്ഛമ്മമാർ അടവീണതെന്നൊക്കെ പറയും. അപ്പോൾ അതേ അലോക് പറഞ്ഞത് സത്യമാണെന്ന് രാജശ്രീയും പറയും. അപ്പോൾ അച്ഛമ്മ വന്നു കഴിഞ്ഞിട്ട് ആനന്ദനെ അച്യുതനെ തൊട്ടിട്ട് പറയും, എൻ്റെ മക്കളെ ഞാൻ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ എൻ്റെ മക്കളാണ് പറയും, ഇവരെ തൊട്ട് ഞാൻ സത്യം ചെയ്യണു, ഇത് സത്യമാണ്, ഈ അമ്മ നുണയൊന്നും പറയണില്ല എന്ന് പറഞ്ഞ് ആ അമ്മ പൊട്ടി കരയണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വല്ലാണ്ടാവും.
പിന്നീട് ആര്യനെ കാണിക്കുന്നത് ഒരു ഓട്ടം വന്നിട്ടുണ്ട് ആലപ്പുഴയ്ക്ക് ഇനി രാത്രീന് രാത്രി അല്ലെങ്കിൽ ചിലപ്പോൾ നേരം വെളുത്തിട്ട് വരുള്ളൂ എന്ന് പറയും. അപ്പം മിത്ര പറയും, പോകണ്ട ആര്യ, അല്ലെങ്കിൽ തന്നെ രാത്രി മനുഷ്യനൊരു സമാധാനമില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് പോകാണ്ടിരിക്കാൻ തോന്നും, അതുകൊണ്ട് അത് പറ്റില്ല, എനിക്ക് കുറച്ച് പൈസയ്ക്കൊക്കെ അത്യാവശ്യം നിനക്കറിയാലോ, അതുകൊണ്ട് പോകട്ടെ. പിന്നെ മിഥുന്റെ കാര്യം നീ മറന്നേക്ക്, അതുമാത്രമല്ല അങ്കിളും എന്തൊക്കെയോ സംശയത്തോടുകൂടി ഞങ്ങളും നിന്റെ പിന്നാലെ നടക്കണത്, എനിക്ക് വല്ലാത്ത ഭയമുണ്ട്, ആര്യൻ എന്നാൽ കുറച്ച് നേരം എന്റെ അടുത്തിരിക്കാൻ പറയുമ്പോൾ മിത്രനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും ബാലനെ കാണിക്കുന്നുണ്ട്. എന്തൊക്കെയോ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവി വരുന്നുണ്ട്. ബാലച്ച ഒരു റെഡിയായോ എന്ന് ചോദിക്കും. ആ ഞാൻ ഇന്നില്ല മോളെ, നാളെ വരാമെന്ന് പറയും. അത് ശരി, ബാലച്ചന് എന്താ പറ്റിയത്, എന്തിനേതിനും കടയിൽ വന്നിരിക്കുന്ന ആളാണല്ലോ, എന്താ പറ്റിയെന്ന് പറയുന്നത്. ഒന്നും പറ്റിയിട്ടില്ല മോളെ, അതെ വേദന കുറച്ച് കുറവുണ്ട്, പക്ഷെ എന്നാലും ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. മോള് നല്ലോണം നോക്കുന്നുണ്ടല്ലോ കട. അത് ശരിയാണ് നോക്കുന്നുണ്ട്, എന്നാലും എന്ന് പറഞ്ഞപ്പോൾ എന്നാലും ഇല്ല മോൾ ഇന്നും കൂടെ നോക്കുമെന്ന് പറയും. അത് മോളെ അന്ന് ഗുരുവായൂർ വെച്ച് എന്തോ സംഭവിച്ചെന്നൊക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നില്ല, അതെന്താണെന്ന് ചോദിക്കും. അപ്പം ദേവി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് പറയും, ഗുരുവായൂർ നല്ല അമ്പലമല്ലേ അച്ഛാ ബാലച്ചാ, പിന്നെ എന്തിനാണ് ഇവർ രഹസ്യം പറയുന്നത്? എന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വ്യക്തമായി കേട്ടില്ല, എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് നിർത്തി മൂന്ന് പേരും. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഗുരുവായൂരും ഈ വീടും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് പറയും. അങ്ങനെ മുഴിപ്പിക്കുന്നില്ല. അപ്പോഴത്തേനും ആര്യം വരും. അച്ഛാന്ന് വിളിക്കും. എന്താടാന്ന് ചോദിക്കും. അച്ഛൻ ഇന്ന് പോണില്ലല്ലോ, റെസ്റ്റ് അല്ലേ എന്ന് ചോദിക്കും. ആ റെസ്റ്റിന് എടുക്കണേന്ന് പറയും. എന്താ എന്റെ ആര്യ, ഞാൻ പറഞ്ഞതാണ് ബാലച്ചനെ കടയിൽ ഇന്നും പോരുന്നില്ല എന്ന്. ബാലച്ചൻ കടയിൽ പോകാണ്ടിരിക്കേണ്ട, ഇങ്ങനെ ഇരിക്കാറുണ്ടോന്നൊക്കെ ചോദിച്ച് ദേവിയോട് ചോദിക്കുമ്പോൾ ബാല നമ്മുടെ ആര്യന് സംശയമാവുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഞാൻ നാളെ വരാമെന്ന് പറയും. നീ എങ്ങടാ പോകണമെന്ന് ചോദിക്കും. ഓട്ടം ഉണ്ടോയെന്ന് ചോദിക്കും. ആ ഡെലിവറി ഫുഡ് ഡെലിവറി ആണോന്ന് ചോദിക്കും. അല്ല ഓട്ടം ആണെന്ന് പറയും. എന്റെ ആര്യ നീ ഇങ്ങനെ പോകല്ല, നീ കടയിൽ വന്നിരിക്ക്, ഇങ്ങനെ ഫുഡ് ഡെലിവറിക്കൊന്നും രാത്രി ഒന്നും ഓട്ടത്തിന് പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ ആര്യനൊന്നും മിണ്ടില്ല. കണ്ട ബാലച്ചെന്ന് പറയുമ്പോൾ അവൻ പൊക്കോട്ടെ മോളെ, അവന്റെ ഇഷ്ടമാണെങ്കിൽ അത് അങ്ങനെ നടക്കട്ടെ, നീ പോയിട്ട് വായോ എന്ന് പറയും. അങ്ങനെ പറഞ്ഞപ്പോൾ ദേവി ഇങ്ങനെ ആകെ താടി കൈ കൊടുത്തിരിക്കുന്നു. എന്റെ ദൈവമേ ബാലച്ചന് ഇതെന്ത് പറ്റി, ബാലച്ചൻ ഇങ്ങനെയൊന്നല്ലല്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മോള് പോയി റെഡിയാവുമെന്ന് പറയും. പിന്നീട് ആര്യം ഫോൺ ചെയ്യായിരിക്കുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് നമ്മുടെ മീനാക്ഷി മിത്രയൊക്കെ വരുന്നുണ്ട്. ആ മീനാക്ഷി എന്നിട്ട് അപ്പോഴത്തേനും ആര്യം ഫോൺ ചെയ്ത് കഴിയും. അപ്പോൾ ആര്യനെ കൂടി കൊണ്ടു നിർത്തിയിട്ട് കണ്ട ഞാനിന്ന് ബാലച്ചനോട് ആര്യൻ കടയിൽ പോകണ്ട, കടയിലേക്ക് വരാൻ പറഞ്ഞ് ഫുഡ് ഡെലിവറിക്കും ഓട്ടത്തിനൊന്നും പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ സാധാരണ രീതിയിൽ ബാലച്ചൻ എന്തിട്ടാ പറയണേ, കടിച്ച് കീറല്ലേ ചെയ്യുക എന്ന് പറയണേ. ആര്യൻ ഫുഡ് ഡെലിവറിക്കും വണ്ടി ഓടിക്കാനും പൊക്കോട്ടെ, അവന്റെ ഇഷ്ടമല്ലേ, അവൻ ചെയ്യട്ടെ എന്ന് പറയണേ. ഇതിലെന്തൊക്കെയോ ഒരു പ്രശ്നമില്ലേ എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, ഇത് ഒന്നില്ലെങ്കിൽ അന്ന് ആ വീഴ്ചയിൽ ബാലച്ചൻ എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ മിത്ര പറയും, ദേവേടത്തി പറഞ്ഞത് ശരിയാണ്, കൂടോത്രം ഇതൊന്നല്ല, മന്ത്രവാദമൊന്നുമല്ല, പക്ഷേ അങ്കിളിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ ദേഷ്യപ്പെടേണ്ട സ്ഥലത്ത് സ്നേഹം കാണിക്കണേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സംശയമാവുന്നുണ്ട്. അതേസമയം തന്നെ ആകാശ് വരും, എന്താ ഇവിടെ എന്ന് ചോദിക്കും. അതെ ബാലച്ചന്റെ കാര്യം പറഞ്ഞാണ്, ബാലച്ചൻ ഇന്ന് കടയിൽ പോകണില്ല എന്ന് മാത്രമല്ല ദേഷ്യപ്പെടണില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കറിയില്ലാണ്ടാണ് അച്ഛനെ. അച്ഛൻ മനസ്സിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിന്നലെ കാണാൻ തുടങ്ങിയതൊന്നുമല്ലല്ലോ. ഇത് ഇത് എന്തോ വരാനിരിക്കുന്നൊരു ഭൂകമ്പത്തിന് മുന്നുള്ളൊരു ശാന്തിന് മക്കളെ ഇത്. അച്ഛന് മനസ്സിൽ എന്തോ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നിങ്ങൾക്ക് അച്ഛനെ വ്യക്തമായിട്ട് അറിയാലോ എന്ന് പറയും. എന്തായാലും എല്ലാവരും പല വഴിക്ക് പിരിയും. അപ്പോൾ ആ സമയത്ത് മീനാക്ഷിയോട് മിത്ര പറയുന്നു, ചേച്ചി എനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്റെ മനസ്സിൽ എന്തൊക്കെയോ ഭാരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല, നീ സമാധാനപ്പെട്. ആര്യം ജോലിക്ക് പോണ കാര്യമുണ്ടെങ്കിൽ നമുക്ക് ആര്യം വന്നതിന് ശേഷം സംസാരിക്കാമെന്ന് പറഞ്ഞ് മോള് ടെൻഷൻ അടിക്കാണ്ട് ഭാരം ഭാരം എന്ന് പറഞ്ഞ് നടക്കണ്ട. അല്ല ചേച്ചി, അല്ലെങ്കിൽ തന്നെ രാവിലെ ആ കാറിന്റെ സംഭവം സാധാരണ രീതിയിൽ ദേവേടത്തി പറഞ്ഞ പോലെ ഉണ്ടെങ്കിൽ ആ കാറ് ദേവേടത്തി പറഞ്ഞില്ല, ആ കാറിനെ കുഴിച്ചിടുന്ന നേരം കഴിഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ശരിയാണ്, പക്ഷെ നമ്മളൊന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറയുന്നത്. പിന്നീട് ഇങ്ങനെ ആര്യം വണ്ടിയിലിരിക്കും മനസ്സിലാലോചിക്കുന്നത്. അപ്പോൾ അച്ഛൻ അച്ഛന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും കണ്ടുപിടിക്കണം. ഇന്ന് അച്ഛൻ കടയിൽ പോകണില്ലെങ്കിൽ രഹസ്യങ്ങൾ എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മേനെ. അച്ഛമ്മ ഇങ്ങനെ പൊട്ടി കരയുന്ന, അമ്മ അമ്മ വിഷമിക്കാണ്ടിരിക്കുകയെന്ന് പറയും. ഗോമതിക്ക് അറിയോ അമ്മേ ഈ സ്വത്തുക്കളൊക്കെ ഗോമതിയുടെ പേരിലിടുമെന്ന് ചോദിക്കും. ഇല്ല, അന്നൊരു ദിവസം ഞാൻ പറയാൻ പോയാണ്, അപ്പോഴാണ് അച്യുതാ നീ അനന്തൻ വന്നതെന്ന് പറയും. ആ അപ്പോൾ അനന്തൻ ഇങ്ങനെ കാര്യം ഓർക്കണ് അമ്മയും മോളും കൂടെ സംസാരിക്കുന്ന നേരത്ത് വന്നത്, അപ്പോൾ പറയാൻ പറ്റിയില്ല എന്ന് പറയും. ഓ അപ്പോൾ ഞാൻ തക്ക സമയത്താണല്ലേ വന്നതെന്ന് പറയും. ആ അമ്മ ഒരു കാര്യം ചെയ്യ്, ഈ സത്യന് ഗോമതി അറിയണ്ടെന്ന് പറയും. അതെ, ഗോമതി അറിഞ്ഞ എല്ലാം തീർന്ന്, അതെ മംഗലത്താരൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം കഷ്ടത്തിലാണെന്ന് പറയും. അപ്പോഴത്തേനും എല്ലാവരും അഹങ്കാരമൊക്കെ ഒന്ന് ശമിച്ചിട്ടുണ്ട്, കൈവിട്ട് പോയി എന്ന് മനസ്സിലായി. അപ്പോൾ പറയും, മോനെ അതിപ്പോൾ പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാക്കാണ്ട് എങ്ങനെയാണെന്ന് പറയും. അരറ്റമ്മ ഞങ്ങൾ ആലോചിക്കാമെന്ന് പറയും. നന്ദിത നീ അമ്മനെ കൊണ്ട് മുറിയിൽ കൊണ്ട് കിടത്താൻ പറയും. അങ്ങനെ നന്ദിത അമ്മനെ കൊണ്ട് പോകും. ഇനി നമ്മൾ എന്ത് ചെയ്യും ഏട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അനന്തന്റെ തോളിലിങ്ങനെ കൈ വയ്ക്കുന്നുണ്ട് അച്യുതൻ. ആ സമയത്ത് നമ്മുടെ അച്ഛമ്മ മുറിയിൽ കൊണ്ടുവന്നിട്ട് നന്ദിത കിടക്കാമ്മേന്ന് പറയുമ്പോൾ, മോളെ നിങ്ങൾക്ക് എന്നോട് നിങ്ങളെന്നെ ശപിക്കരുത്, അമ്മ അതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്തിനു ശപിക്കണം അമ്മേ, ഞാനൊന്നും ശപിക്കൊന്നുമില്ല, അമ്മ കിടക്കുമെന്ന് പറയും. അപ്പോൾ അനന്തനാണെങ്കിൽ ആകെ തളർന്നിരിക്കുന്നു, ആകെ ആകെ പ്രശ്നമായല്ലോ, എന്ത് ചെയ്യുന്ന ആകെ ആലോചിച്ച് അവരും വിഷമിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അച്ഛമ്മ പറയും, മോളെ അത് ഒരു പക്ഷേ ഗോമതിയോട് നമ്മൾ ചെയ്തതിനുള്ള ഫലമായിരിക്കും അമ്മയെന്ന് പറയും. അതെ ശരിയായിരിക്കും എന്ന് പറയും നന്ദിത. ഇത് ചിലപ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടതാണെന്ന് പറയും. അതെ അമ്മ, ഇത് ദൈവം ഒരു പക്ഷേ മനഃപൂർവ്വം ചെയ്തതാവുള്ളൂ. കാരണം നമ്മൾ ഇവർ ഇവിടെ ഉള്ളവർ അത്രയ്ക്കും ഗോമതിനെ ഉപദ്രവിച്ചിട്ടും വേദനിപ്പിച്ചിട്ടുണ്ടല്ലോ, ഒന്നും മിണ്ടാനോ നോക്കാനോ പോലും സമ്മതിച്ചിട്ടില്ലല്ലോ. അതിന് ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും അമ്മേത്. ഇതിങ്ങനെ തന്നെ അവസാനിക്കട്ടെ, ഒരു കണക്കിന് ഇത് നന്നായി എന്നൊക്കെ നന്ദിത പറയുന്നുണ്ട്. പെട്ടെന്ന് പറയും, അമ്മയ്ക്ക് തല കറങ്ങുന്നു മോളെ എന്ന് പറയും. പറയല്ല, ആ അമ്മ താഴത്തേക്ക് കട്ടിലേക്ക് വേഗം അങ്ങനെ തന്നെ കുഴഞ്ഞു വീഴണ്. അയ്യോ അമ്മ എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്നൊക്കെ പറഞ്ഞ് നന്ദിത നൊലോളിക്കുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് അച്ഛമ്മ കണ്ണൊന്നും തുറക്കുന്നില്ല. അനന്തേട്ടാ അതുപോലെ തന്നെ രാജശ്രീനെയൊക്കെ വിളിക്കുന്നുണ്ട്. അലോകെ അച്ഛ അനന്തേട്ടാ ഓടി വായോ, ദേ അമ്മ വീണ് കിടക്കുന്നതെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് തല കറങ്ങുമെന്ന് പറയുന്നു. അമ്മ വീണു എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് നോക്കി നൊലോളിക്കുന്ന നന്ദിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.